ആ ആ ആ ആ കേട്ടെ കേട്ടാ പറ്റൂല, കാലം കൊണ്ട് കേട്ടെ.
അയ്യോ,
നീ പറിച്ചോണ്ട് ഓടാതെ, പറിച്ചോണ്ട് ഓടാതെ.
അവിടെ പതുക്കെ മച്ചമ്പി, മതി മച്ചമ്പി.
ആ കേട്ടെ, വളച്ചു വിടടാ, വളച്ചുകൂട്ട്
അയ്യോ, കൊറേ നേരമായില്ലേ മച്ചമ്പി. അയ്യോ, ഇവിടെ പൊന്നു.
വളച്ചിട്ട് പൂട്ടേ.
മച്ചമ്പി മതി മച്ചമ്പി. അയ്യോ,
ആ വളച്ച് വളച്ചു വിടടാ അങ്ങോട്ട്.
വിടാൻ പറ മച്ചമ്പി, ഞാൻ ചത്തു മച്ചമ്പി.
കിടന്ന് കീറാതെ നീ ഊരാൻ നോക്കേ. അങ്ങോട്ട്
ഒന്ന് വിടാൻ പറ മച്ചമ്പി.
വിടാൻ പറഞ്ഞ നീ കൂടെ കാല് പിടിച്ചോ, പിടിച്ചോ കാല്.
അയ്യോ,
എത്തിയടി. ആ പിടിക്കണം. ആ കിടന്ന് കീറാതെ നീ പൂട്ടടിക്കാൻ നോക്കേ. വടക്കം പറഞ്ഞത് തിരിഞ്ഞു പിടിക്കാ പറ്റൂലേ.
ഈ കൈ കാലും ഒന്ന് വിട്ടു കിട്ടിയിട്ട് വേണ്ട മച്ചമ്പി വടക്കനും തെക്കനും ഒക്കെ കളിക്കാൻ.
ഏ കുത്തിയെ കൊണ്ട് മറിക്കേ. പൊക്കടാ.
ഓ, ഒരുത്തൻ ചത്തെങ്കി ഗുണം പിടിച്ചേനെ.
അയ്യോ, ഓ ഒന്ന് വിടാൻ പറ മച്ചമ്പി.
ആ വിട്ടുകളാ ഫിലിപ്പോസേ.
ഈ പൂട്ടിൽ ഉടുമ്പ് വീണത് തന്നെ. എനിക്ക് പോലും ഊരാൻ പറ്റാത്ത പൂട്ടല്ലയോ?
അയ്യോ, എന്റെ ഈ വലതു ഭാഗത്തെ വാരിയല്ലിന് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്.
ആ ആ എങ്ങനെ?
ആ, കഴിഞ്ഞ മാസം എരഞ്ഞിപ്പാലത്ത് അബ്ദുള്ള കുട്ടി ഫയൽവാനെ മലർത്തിയടിച്ചല്ലോ, അന്ന് പറ്റിയതാ.
ആ ആ വേദനയുണ്ടോ?
അല്ല, അമർത്തുമ്പോഴേ ഉള്ളൂ.
ആ ഏതായാലും ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ഏനക്കേടുണ്ടെന്നുള്ള കാര്യം ഉടും പറയണ്ട.
ശരിയാ, അറിയാതിരിക്കുന്നതാ നല്ലത്.
എന്റെ ഈ തുടയെല്ലിനും ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്.
ആ തുടയലിന്? ആഹാ, അപ്പൊ അവിടെ ഇവിടെയൊക്കെ ഒടിഞ്ഞു പറഞ്ഞിരിക്കുകയാണോ? ഏ ആ ഫിലിപ്പോസേ, ഇത്തവണ ഉടുമ്പിനെ മലത്തി അടിച്ചില്ലെങ്കിൽ എനിക്ക് ഈ നാട്ടിൽ തലയുയർത്തി നടക്കാൻ ഒക്കുകയില്ല. ഒമ്പത് കൊല്ലം മുമ്പ് കളരിപ്പാടത്തെ ഗോതായി വെച്ച് എന്റെ കാലിതാ ഈ പരുവത്തിലാക്കിയവനാ ഉടുമ്പ്. അന്ന് തുടങ്ങി തന്നെ പോലെ ഒത്തിരി പേരെ ചെല്ലും ചെലവും കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് തീറ്റിപ്പോറ്റുക ഞാൻ ആ ഉടുമ്പിനെ ഒന്ന് മലത്താൻ. ഇത്തവണ പൊട്ടിയാൽ ഫിലിപ്പോസേ കുട്ടമ്പലയുടെ മട്ടുമാറും. ആ
ആശ നോക്കിക്കോ, ഉടുമ്പ് വെറും ഉറുമ്പാണെന്ന് ഞാൻ തെളിയിക്കും.
ഉം ആ
എനിക്ക് നല്ല വിശപ്പ്, വല്ലതും കഴിക്കണം.
ആ എടേ, മുട്ടയും പാലും എടുത്തു വെക്ക.
ഓ, ഒരു മുട്ടയും പാലും.
ആ മച്ചമ്പി, ചവനപ്രകാശവും അരിഷ്ടവും
ആദ്യം കാപ്പൂടി കഴിയട്ടെ,
അതെ അതെ അതെ, അത് മതി.
എന്നിട്ട് ഒന്നിച്ച് കവലയിലേക്ക് നീങ്ങാം. ഫിലിപ്പോസിനെ നാട്ടുകാരൊക്കെ ഒന്ന് കാണട്ടെ.
വാരിയല്ലേ മച്ചമ്പി.
ഓ വാരിയല്ലേ, വന്നാട്ടെ.
ഓ
ദീ മതി, ആ പാലങ്ങ് വാങ്ങി വെക്ക്. അവൾ സംബന്ധക്കാരന് വെച്ച് വിളമ്പുന്നു. ഓ ഗഡോൽഗജന്മാര് തിന്ന് മരിക്കട്ടെ.
അമ്മ അറിഞ്ഞോ, കൂവശ്ശേരിയിലെ പാടം അച്ഛൻ വിൽക്കാൻ പോവാ അത്രേ.
നിന്നോട് ആര് പറഞ്ഞു?
കവലയിൽ ഇന്നലെ രാധയുടെ അച്ഛനോട് ആരോ പറഞ്ഞതാ.
എന്റെ ഭഗവാനെ, ഈ മനുഷ്യൻ എല്ലാം വിറ്റു തൊലയ്ക്കുന്ന തോന്നുന്നത്. നിന്റെയൊക്കെ തലയിലെഴുത്ത്. വല്ലവന്റെയും കൂടെ ഇറങ്ങി പോകുമ്പോ അല്ലെങ്കിൽ പിന്നെ നിന്നെയൊക്കെ കെട്ടാൻ ആരാ വരാൻ പോകുന്നത്? അനുഭവിച്ചോ?
വരുന്നില്ലെങ്കിൽ വരണ്ട, എന്ത് പറഞ്ഞാലും ഒടുവിൽ എനിക്കാ കുറ്റം.
ഈ നെക്ക് ലോക്കിൽ ഉടുമ്പ് മിടുക്കനാ. കഴിഞ്ഞ തവണ പരിയാരത്തെ നീലകണ്ഠൻ അടിച്ചു അടിച്ചില്ല എന്നായപ്പോ ഉടുമ്പ് മിന്നൽ വേഗത്തിൽ നെക്ക് ലോക്കിട്ടു.
ഉടുമ്പിന് പണ്ടത്തെ പോലത്തെ ആങ്കൊന്നും ഇല്ല മച്ചമ്പി.
അവന്റെ നെക്കിലൊക്കെ ഒരു മുമ്പേ ഞാൻ സരോദ് പ്രയോഗിക്കും.
ആ അത് കൊള്ളാം. സരോദിലെ ഉടുമ്പിനത്ര മിടുക്ക് പോരാ. പക്ഷേ സരോദ് വരുന്നു എന്നറിഞ്ഞാൽ അവൻ ഗലാൽ ജങ്ക് പുറത്തെടുക്കും.
ഗലാൽ ജങ്കിന് മറുമരുന്നുണ്ട്. അന്ന് അബ്ദുള്ള കുട്ടി ഫയൽവാനെ ഞാൻ മലർത്തിയടിച്ചത് അങ്ങനെ. സവാരിക്ക് പൂട്ട്.
ഓ, സവാരിക്ക് പൂട്ട് വാരിയല്ലേ മച്ചമ്പി. ഓ, അത് ഫയൽവാനല്ലേ.
എന്നാ ഉടുമ്പിനെ പിടിക്കുന്നേ?
മുക്കില് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, എന്താ കണ്ണ് കണ്ടൂടെ?
കണ്ടു കണ്ടു. പക്ഷേ ഉടുമ്പിനെ മലർത്താൻ സാക്ഷാൽ ദാരാസിംഗ് വന്നാലും പറ്റില്ല. കുട്ടൻപിള്ളയാശാനെ അവിടുന്ന് ഇവിടുന്ന് ഓരോ തടിമാടന്മാരെ കൊണ്ട് തീറ്റ കൊടുത്തേ തറവാട് തുലയ്ക്കാൻ നോക്കണ്ട കേട്ടോ.
പോട്ടാശാനെ, ഉടുമ്പ് മലർന്ന് വീഴുമ്പോ ഇവന്റെയൊക്കെ നാവ് താനെ അടങ്ങൂലേ?
കുറച്ചു നാളായി ഞാൻ സഹിക്കുന്നു.
എന്താടോ?
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ. മനോഹരമായ ഒരു പഴക്കുല. രാസവളം കൊലനീട് രാസവളം ചേർക്കാതെ വെറും ധാതുപുഷ്ടിയുള്ള മണ്ണിന്റെ ഗുണം ഒന്നുകൊണ്ട് മാത്രം വളർന്ന് കുലച്ച് പഴുത്തു വന്ന പഴം. മാത്രമല്ല, ഇന്നു മുതൽ എന്റെ ചായക്കടയിൽ നെയ്യപ്പം, ഉണ്ടക്കായ, പഴംപൊരി തുടങ്ങിയ വിശിഷ്ടങ്ങളായ ഭക്ഷണ സാധനങ്ങൾ വിൽക്കപ്പെടുന്നതുമാണ്. അതും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തത്. മറ്റവന്മാര് ചെയ്യുന്ന പോലെ ഭക്ഷണ സാധനങ്ങളിൽ മായം ചേർത്ത് വിറ്റ് കാശുണ്ടാക്കാൻ ഈ നകുലൻ തയ്യാറല്ല. എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
മാറിയില്ലേ മാറിയില്ലേ.
ഒരു ദിവസം നിന്നെ കൊണ്ട് ഞാൻ നന്നായിട്ട് ആസ്വദിപ്പിക്കാവടാ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്? ആ ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ അനിയനല്ലേ നകുലൻ.
അവൻ എന്റെ ആരുമല്ല. എഴുത്തുമാൻ അറിഞ്ഞുകൂടാത്ത എന്റെ അമ്മയെ കൊണ്ട് ഒപ്പിടുവിച്ച് എനിക്കും കൂടെ അവകാശപ്പെട്ട അറുപത് സെന്റ് സ്ഥലം തട്ടിയെടുത്ത കള്ളനാവൻ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ പക്ഷേ വടക്കേക്കര പാടം വിറ്റ വകയിൽ അമ്മയുടെ പെട്ടിയിലുണ്ടായിരുന്ന പതിനായിരം രൂപ കട്ടിട്ടാ നിങ്ങൾ ചായക്കട തുടങ്ങിയെന്നാ ആ നകുലൻ പറയുന്നത്.
അല്ലേ?
ആ
പതിനായിരം കെട്ടത് അവന്റെ അപ്പനാ. ഈ
രണ്ടുപേർക്കും കൂടെ രണ്ടപ്പനാണോ?
നിന്നെ
രാവിലെ കൈ നോക്കി അഭിപ്രായം വിളിച്ചു പോകാൻ വന്നിരിക്കണം. ഇന്ന് പോയടാ.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അതെ അതെ, പോടാ പോടാ.
സോമ എവിടെ? വണക്കം തമ്പ്രാ. നീയേ ഒരു സൈക്കിൾ എടുത്ത് ആ വെട്ടിക്കവലെ പോയി ഇത് പോസ്റ്റ് ചെയ്തിട്ട് വാ. എന്നിട്ട് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വാ. അത് ചോറോ കഞ്ഞി എന്തെങ്കിലും കാണും. ആ ഇതാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്.
കണ്ടില്ലേ, നേരെ വെളുക്കുമ്പോ ഒന്ന് കുത്തിയിരുന്നോളും ശകുനം മുടക്കികൾ.
എന്നാ ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലോട്ട് വരാം. കളിക്കാൻ
വേണ്ട ആശാനെ, അവരുമായിട്ട് ഉടക്കണ്ട.
വലിയ ജാടയൊന്നും വേണ്ട.
കേട്ടോ പോലീസേ, ഒരു മൂന്ന് കൊല്ലം മുമ്പാണ് ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് വന്നത്. അന്നൊരു പോസ്റ്റ് മാസ്റ്റർ ഇവിടെ വന്നു. അയാൾക്ക് ഗോപാലൻ പോലീസിന്റെ മകളുമായിട്ടെന്തോ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഒരു ദിവസം അയാൾ അങ്ങ് മുങ്ങി. പിന്നെ ഇവിടെ പലരും വരികയും പോവുകയും ചെയ്തു. പക്ഷെ ഈ നാടാർക്കും പിടിക്കുന്നില്ല.